നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി മലയാളത്തിലെ പ്രധാന താരങ്ങളെല്ലാം നേതൃത്വം നൽകുന്ന ഒരു പ്രചാരണ കോലാഹലത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആസൂത്രണം പൊളിഞ്ഞുപോയൊരു കഥ പറയാനുള്ള വീഡിയോ ആണ് ഇത്. ഞാൻ നമ്മുടെ പഴയൊരു ഓർമ്മയിലേക്കാണ് ആദ്യം പോകുന്നത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 2014 തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത, ഇന്നസെൻറ്റ് LDFൻ്റെ CPMൻ്റെ സ്വതന്ത്രനായി ചാലക്കുടിയിൽ മത്സരിച്ച തെരഞ്ഞെടുപ്പാണ്. കുടം അടയാളത്തിൽ ഇന്നസെൻറ്റ് ആ തെരഞ്ഞെടുപ്പിൽ വലിയ നീക്കം നടത്തി. എന്താ വെച്ചാൽ ഇന്നസെൻ്റ് അല്ല, നാട്ടുകാർ നടത്തി. PC Chacko എന്ന UDFൻ്റെ സ്ഥാനാർത്ഥിയെ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ അടപടലം പൂട്ടിച്ച് അങ്ങനെ ഇന്നസെൻറ്റ് വൻ വിജയം സ്വന്തമാക്കി. ഈ വിജയത്തിന് പിന്നിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇന്നസെൻറ്റ് സാധാരണ മനുഷ്യരുടെ ഇടയിലുണ്ടാക്കിയെടുത്തൊരു സ്വാധീനമുണ്ട്. ആ കാലത്ത് CPMന് ജയിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ചാലക്കുടിയിൽ ഉണ്ടായിട്ടുണ്ടാവും. ആളുകൾക്ക് മുഴുവൻ ആ തരത്തിലുള്ള അനുഭവം തോന്നിയിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ പല കാരണങ്ങളുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് അന്ന് LDFന് വലിയ തരംഗമൊന്നും ഉണ്ടാക്കാൻ പറ്റിയ തെരഞ്ഞെടുപ്പെല്ലാം നമുക്കറിയാലോ, അത്ര സീറ്റൊന്നും അധികം കിട്ടാത്ത ഒരു കാലമാണ്. എന്നാലും ഇന്നസെൻറ്റ് ജയിച്ചു പോയ ഒരു തെരഞ്ഞെടുപ്പാണ്. അന്ന് ഇന്നസെൻറ്റ് തോൽക്കും എന്ന് പറയാത്ത ആരുമില്ല. എല്ലാവരും പറഞ്ഞു ഇന്നസെൻറ്റ് 8 നാളിൽ പൊട്ടും എന്ന് ലോകത്തെല്ലാവരും പറഞ്ഞു. KM Shah Jahan മുതൽ S Jaishankar വരെ പറഞ്ഞതാണ് തോക്കും എന്ന്. പക്ഷേ തോറ്റില്ല. നാട്ടുകാർക്ക് ആ ബോധ്യം ഉണ്ടായിരുന്നു, അദ്ദേഹം ജയിക്കും എന്നുള്ള ബോധ്യം ഉണ്ടാവും. കാരണം നിരന്തരം അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ രംഗം നിരോധിക്കണം എന്നുവരെ പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ്സുകാർ രംഗത്തെത്തി. ഇന്നസെൻറ്റിൻ്റെ സാധാരണക്കാരുമായിട്ടുള്ള ഇടപെടലുകൾ വലിയ തോതിൽ ആളുകൾക്ക് ആകർഷകമായി. എന്തായാലും അദ്ദേഹത്തിന് ആളുകൾ വോട്ട് ചെയ്തു, അദ്ദേഹം വിജയിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, ആ വിജയത്തിന് ഇതിനൊക്കെ ഉപരി മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടി ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, കേരള ചരിത്രത്തിൽ ഇല്ലാത്ത വിധം, മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം മലയാളത്തിലെ സിനിമാ താരങ്ങൾ ഒന്നടങ്കം ആ മണ്ഡലത്തിൽ പോയി പ്രചാരണത്തിൽ ഏർപ്പെട്ടു. അതാരൊക്കെയാ? ഏറ്റവും മുകളിൽ നിന്ന് പ്രധാനപ്പെട്ട മെഗാ താരങ്ങൾ മുതൽ താഴെത്തട്ടിലുള്ള സാധാരണ നടീനടന്മാർ വരെ അദ്ദേഹത്തിന് വേണ്ടി പ്രചരണത്തിന് പോയി. ഇത് അമ്മ അല്ലെങ്കിൽ താരസംഘടന തീരുമാനിച്ചു പോയതൊന്നുമല്ല കേട്ടോ, എല്ലാവരും അവിടെ പോയി. mammooty പോയി, mohanlal പോയി. അന്ന് suresh gopi BJPയിലും ചേർന്നിട്ടില്ല. എവിടെ എവിടെയെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയം ആയിരുന്നു. suresh gopi പോയി, ദേവൻ പോയി, ആ പോവാത്ത ആളുകളൊന്നുമില്ല. പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ വലിയ തർക്കമായി. അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തർക്കമായി. താരങ്ങളുടെ അടുത്ത് ഇപ്പം ഗണേഷും മുകേഷും ജഗദീഷും ഒക്കെ മത്സരിച്ച തെരഞ്ഞെടുപ്പുണ്ടായിരുന്നല്ലോ. അന്ന് താരങ്ങൾ പോകണോ, അമ്മ വിലക്കേർപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള ആവശ്യങ്ങളുണ്ടായിരുന്നു. ഒരു വിഭാഗം കോൺഗ്രസ് അനുഭാവികളായ ആളുകൾ ഒരു ഭാഗത്ത് നിന്നു, CPM അനുഭാവികളായ നടന്മാർ നടന്മാർ ഒരു ഭാഗത്തു നിന്നു. അങ്ങനെ പല വിധത്തിൽ തർക്കമുണ്ടായി. ഇപ്പോൾ സലിംകുമാറൊക്കെ പരസ്യമായി തന്നെ ഈ കാര്യം ഉന്നയിച്ചിരുന്നു, പോകുന്നുണ്ടെങ്കിൽ എല്ലായിടത്തും പോകണം എന്നുള്ള കാര്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ അവരവർക്ക് ഇഷ്ടമുള്ള നിലയിൽ പോകാം എന്ന് പറഞ്ഞുള്ള ഒരു തീരുമാനമാണ് എടുത്തത്. പിന്നീട് കാലം കുറേ കഴിഞ്ഞു. പിന്നെ അതൊന്നും പിന്നെ വർഷങ്ങളൊക്കെ കഴിയുമ്പം അതൊരു സാധാരണ സംഭവമായി മാറി. സിനിമാ പ്രവർത്തകർ ആർക്കു വേണ്ടിയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകാമെന്ന സാഹചര്യം ഒക്കെ രൂപപ്പെട്ട ഒരു കാലമാണ് നമ്മൾ പിന്നീട് കാണുന്നത്. പല നടന്മാർ ഭീമൻ്റെ ഉൾപ്പെടെ മത്സരിച്ചതും നമ്മളന്ന് കണ്ടതാണ്. ഇങ്ങനെ പല രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ ജാഥകൾക്ക് പോലും പോകുന്ന തരത്തിലേക്ക് നടന്മാർ മാറി. പിന്നെ പാർട്ടി അംഗത്വമോ അല്ലെങ്കിൽ പാർട്ടിയുടെ MLAയോ മറ്റെന്തെങ്കിലും MPയോ ഒക്കെ ആയ നടന്മാർക്കുപരി സ്വതന്ത്രരായി എന്ന് പറയുന്ന ആളുകൾ പോലും അവരുടെ ഇഷ്ടത്തിനുള്ള രാഷ്ട്രീയം തിരഞ്ഞെടുക്കുന്ന സാഹചര്യം, കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന അവസ്ഥയൊന്നുമില്ല. ധർമ്മജൻ സ്ഥാനാർത്ഥിയായി ramesh pisharady പാർട്ടി പരിപാടികൾക്കും പ്രചാരണത്തിനൊക്കെ പോകുന്ന സാഹചര്യമായി. ജഗദീഷ് രാഷ്ട്രീയം വിട്ടുക തന്നെ ചെയ്തു. ജഗദീഷ് രാഷ്ട്രീയം വിട്ട് ഞാൻ mammooty നെ പോലെയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന സാഹചര്യം പോലെ ഉണ്ടായി. അദ്ദേഹത്തിന് ആ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ ദുരനുഭവം അദ്ദേഹത്തിനറിയാം. അങ്ങനെ പല രീതിയിൽ പിന്നെ ഓരോ ഇലക്ഷൻ വരുമ്പോൾ ഒരുപാട് സ്ഥാനാർത്ഥികളുടെ പേരുകളൊക്കെ പറയും. ഇതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചു. suresh gopi BJPക്കൊപ്പം ചേർന്ന് വലിയ കോലാഹലായി. അദ്ദേഹം MP ആയി, രാജ്യസഭയിലേക്കുള്ള MP ആയി, നോമിനേറ്റഡ് MP ആയി. അങ്ങനെ പല വിധത്തിലുള്ള വളർച്ചാ സാധ്യതകൾ അദ്ദേഹം തേടി. പിന്നെ അദ്ദേഹത്തിൻ്റെ MP രാജ്യസഭയായതുകൊണ്ട് എവിടെയും ചെലവഴിക്കാം, അതിനനുസരിച്ച് അദ്ദേഹത്തിന് താല്പര്യമുള്ള ഇടങ്ങളിൽ MP-യുടെ ഫണ്ട് ചെലവഴിച്ചു. അദ്ദേഹത്തിൻ്റെ നടൻ എന്നുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഇതെല്ലാം രാഷ്ട്രീയമായി അദ്ദേഹം ഉപയോഗിക്കുന്ന കാര്യത്തിലേക്ക് മാറി. അദ്ദേഹത്തിന് ഒരു കാലം കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി അവിടെ ലോക്സഭയിൽ മത്സരിച്ചു, നിയമസഭയിൽ മത്സരിച്ചു. ഇപ്പോൾ വീണ്ടും ലോക്സഭയിൽ 2019-ലും 2021-ലും നിയമസഭയിൽ ഇപ്പോൾ വീണ്ടും ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരു കാര്യം നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല, suresh gopi വലിയ തോതിലുള്ള വോട്ട് ശേഖരിക്കുന്നതിനുള്ള ഒരു ഉപകരണമായി തൃശ്ശൂർ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ BJPക്ക് അസാധ്യമായ തലത്തിൽ നിഷ്പക്ഷമായ വോട്ടുകളെയും കുറേയൊക്കെ ശേഖരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. കഴിഞ്ഞ തവണ അത് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹം പക്കാ BJPക്കാരനായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി അതിൽ കൂടുതൽ എന്ത് മൂവ്മെൻറ്റ് ഉണ്ടാക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അത് അസാധാരണമായൊരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം ഒരു BJPക്കാരനായി അല്ലാത്ത വോട്ടുകൾ അദ്ദേഹം ശേഖരിക്കുന്നതിലുപരിയായി പോകുമോ എന്നുള്ളത് സംശയകരമാണ്. എന്തായാലും suresh gopi BJPക്ക് O രാജഗോപാലിന് ശേഷം കുറച്ച് കൂടുതൽ വോട്ടൊക്കെ വ്യക്തിപരമായി നേടാൻ കെൽപ്പുള്ള ഒരാളായി അവതരിക്കുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ suresh gopi thrissur വരികയാണ്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ suresh gopi അവതരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി മാത്രം ഇന്നസെൻറ്റിൻ്റെ കാലത്ത് പോയതുപോലെ എല്ലാവരും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകണം എന്നുള്ള ഒരു നിർദ്ദേശവും ആലോചനയും സിനിമാ മേഖലയിൽ നടന്നു അത്രേ. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കോൺഗ്രസ് അനുഭാവിയായ നടൻ അതിന് നേതൃത്വം നൽകി. കോൺഗ്രസ്സുകാരനായ മറ്റൊരു നടൻ ഇക്കാര്യം മറ്റുള്ള ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ വിരമിച്ച മറ്റൊരു നടൻ തനിക്കിതിലൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. എല്ലാം കോൺഗ്രസ് അനുഭാവികളുടെ ചർച്ചകളാണ് കേട്ടോ. പക്ഷേ കോൺഗ്രസ്സുകാർ എന്നുള്ളതിനുപരി സുരേഷ് ഗോപിയുമായുള്ള വ്യക്തിബന്ധത്തെ ആണ് അവരവിടെ കാരണമാക്കിയത്. അതിനുവേണ്ടി നമ്മൾ ഈ കാലത്തല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പ്രവർത്തിക്കും എന്നാണ് അവർ വിശദീകരിക്കുന്നത്. പക്ഷേ അവർ മുന്നോട്ട് വെച്ചൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്നസെൻറ്റിന് ശേഷം ഒരു നടനെ ലോക്സഭയിൽ അയക്കണം എന്നുള്ളതാണ്. അത് BJPയിൽ പ്രവർത്തിക്കുന്ന suresh gopi എന്നുള്ള കാര്യത്തിനപ്പുറത്ത് ഇന്നസെൻറ്റിന് ശേഷം ഒരു നടനെ BJP സ്ഥാനാർത്ഥി ആയിക്കോട്ടെ, പക്ഷേ അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് അയക്കണം എന്നുള്ള ഒരു നിർദ്ദേശം വെച്ചു. അതുകൊണ്ട് നമ്മൾ അമ്മയിലെ എല്ലാവരും താരസംഘടനയിലെ കഴിയാവുന്ന ആളുകളെല്ലാം അവിടെ പ്രചാരണത്തിന് പോകണം, അത്തരത്തിലൊരു നിർദ്ദേശം നമ്മൾ മുന്നോട്ട് വെക്കണം എന്നുള്ള ചർച്ച ഉയർന്നു വന്നു. പല ആളുകളും വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പല ആളുകളുമില്ല, കുറച്ച് ആളുകൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഭൂരിഭാഗം ആളുകളും സുരേഷ് ഗോപിയുടെ ഒരു അധികാര കേന്ദ്രം എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തോട് കാണിക്കുന്ന വിധേയത്വം പ്രകടിപ്പിക്കുന്ന ആളുകളുണ്ട്, സ്നേഹമുള്ള ആളുകളുണ്ട്, പേടിയുള്ള ആളുകൾ ഒക്കെ ഉണ്ടല്ലോ, സിനിമയാണല്ലോ, പല രീതിയിലുള്ള ആളുകളുണ്ടല്ലോ. അപ്പം പല ആളുകളും അക്കാര്യത്തിൽ മാറി നിന്നപ്പോൾ ചില ആളുകൾ അതിന് നമ്മൾ മുന്നോട്ട് പോകണം എന്ന് ശക്തമായി നിലപാടെടുത്തു. അപ്പോൾ ഞാനിതിൽ പേരൊന്നും പറയുന്നില്ല, കാരണം അത് മറ്റ് പല രീതിയിലുള്ള ചർച്ചകൾക്കിടയാക്കും. അങ്ങനെയുള്ള ചർച്ചയിലേക്ക് പോകാൻ താല്പര്യമില്ല. ഒരു കാര്യം അറിഞ്ഞു, അത് നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അങ്ങനെ ആ ചർച്ച കൊടുമ്പിരിക്കൊണ്ട ഘട്ടത്തിലാണ് ഈ താല്പര്യം, അതായത് അമ്മ എന്നുള്ള തരത്തിൽ ഔദ്യോഗികമായി അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ നിർദ്ദേശം വന്നു. പക്ഷേ അമ്മ അങ്ങനെയാണെങ്കിൽ ഇന്നസെൻറ്റിന് പോയതോ എന്ന ചോദ്യം അവരുയർത്തി. ഇന്നസെൻറ്റിനെ അങ്ങനെ തീരുമാനിച്ചു പോയതല്ല, എല്ലാവരും സ്വയം പോയതാണ് എന്നുള്ള കാര്യം അവിടെ ചർച്ച ചെയ്തു. അമ്മയുടെ പ്രധാനപ്പെട്ട ഒരു ഭാരവാഹി ഇവരോട് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു യോഗമൊന്നും വിളിച്ച് തീരുമാനിക്കാനൊന്നും പറ്റില്ല, അത് നമ്മുടെ കൾച്ചറിന് ചേർന്നതല്ല, പോകുന്ന ആൾക്ക് പോകാം എന്നുള്ള തീരുമാനമാണ് വന്നത്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം അവർ മുന്നോട്ട് വെച്ചത്, എന്നാൽ പിന്നെ നമുക്ക് പോകാമല്ലോ, ഒരു നടനല്ലേ മത്സരിക്കുന്നുള്ളൂ, അതുകൊണ്ട് ആ നടനെ കൊണ്ട് എല്ലാവർക്കും പോവാം, അപ്പോൾ വിളിച്ച ആളുകളൊക്കെ വരും, സുരേഷ് ഏട്ടന് വേണ്ടി വിളിച്ചാൽ ആളുകൾ വരും എന്ന് ആ നേതൃത്വം നൽകിയ, ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ ആൾ വെക്കുകയും ആ ചർച്ച അവിടെ അവസാനിക്കുകയും ചെയ്തു. എന്നാൽ സുപ്രധാനമായ ഒരു കാര്യം ഉണ്ടായത് ഇന്നലെയാണ്. മുകേഷിനെ സ്ഥാനാർത്ഥിയായി CPM പ്രഖ്യാപിച്ചതോടുകൂടി ഈ കാര്യത്തിൽ മറ്റൊരു നീക്കം കൂടി ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. ഇനി ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ ആളുകളോട് ഈ കാര്യത്തിൽ അത്യാവശ്യം CPM അനുകൂലികളായ ചില സിനിമാ പ്രവർത്തകർ ഈ കാര്യം പറഞ്ഞു, നിങ്ങളിതിന് നിങ്ങൾ ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകരുത്, അങ്ങനെയാണെങ്കിൽ മുകേഷിന് വേണ്ടിയും എല്ലാവരും പോകേണ്ടി വരും. അവിടെ വീണ്ടും 2021 അവിടെ വീണ്ടും 2016 ഉണ്ടായതുപോലെ രാഷ്ട്രീയ നേതാക്കളുടെയോ അല്ലെങ്കിൽ പ്രചാരണത്തിൻ്റെയോ പേരിൽ നമ്മൾ സിനിമാക്കാർ പരസ്പരം തർക്കിക്കുന്ന, പൊതുസമൂഹത്തിന് മുന്നിൽ പരിഹാസ്യരാവുന്ന സാഹചര്യം രൂപപ്പെടും എന്ന് നടനും സംവിധായകനും ഒക്കെയായ ആൾ നിർദ്ദേശം വെച്ചു. അങ്ങനെ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളിപ്പം വഴിമുട്ടി നിൽക്കുകയാണ്. ചുരുക്കത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി അമ്മയുടെ നേതൃത്വത്തിൽ ഒരു ഔദ്യോഗികമായ പ്രചാരണ കോലാഹലത്തിന് ഇറങ്ങിത്തിരിച്ച ആളുകൾ, അല്ലെങ്കിൽ ആ നിർദ്ദേശവുമായി മുന്നോട്ട് പോയ ആൾക്കാർക്ക് പാതി വഴിയിൽ നിർത്തേണ്ടി വന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അങ്ങനെ പോയാൽ മുകേഷിന് വേണ്ടിയും പോകേണ്ടി വരും, നിർബന്ധിതമായി പോകേണ്ടി വരും എന്നുള്ള സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് ആ മട്ടിലുള്ള ഒരു സാധ്യത ആലോചനകൾ വന്നപ്പോൾ തന്നെ അത് മുടങ്ങി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ക്രൈസ്തവ സഭ എല്ലാം കൊണ്ടും ഞങ്ങളൊപ്പം നിൽക്കും എന്നൊക്കെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് പ്രചാരണം ആരംഭിച്ച BJPക്ക് മുന്നിൽ ഈ ഒരു നീക്കം കൂടി പരാജയപ്പെട്ടു എന്ന് വേണം പറയാൻ. മണിപ്പൂരും അതിനുശേഷം തൃശ്ശൂരിലെ രണ്ട് പള്ളികൾ ക്ഷേത്രമായിരുന്നു എന്നുള്ള ആരോപണവും അതിനെ തുടർന്ന് ഹൈക്കോടതിയിലടക്കം കേസ് കൊടുത്ത BJP RSS നേതാക്കളുടെ നീക്കവും ഒക്കെ സുരേഷ് ഗോപിക്ക് ഒരു പ്രതിസന്ധിയായി നിൽക്കുകയാണ്. അതിനപ്പുറത്ത് VS സുനിൽകുമാറിൻ്റെ വരവും തൃശ്ശൂരിൽ വലിയ ആവേശമുണ്ടാക്കി എന്നുള്ളതാണ് നമുക്ക് മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. പൊതു സ്വീകാര്യനായ ഒരു നേതാവ് എന്നുള്ള നിലയിൽ സുനിൽകുമാർ ആർക്ക് വേണമെങ്കിലും സമീപിക്കാവുന്ന അവൈലബിളായ ഒരാളാണ്. നേരത്തെ തന്നെ അദ്ദേഹം പ്രഭാമയമായ ഒരു കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലം പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വരവിന് വലിയ കൗതുകം കൂടിയുണ്ട്. പൊതുസമൂഹത്തിനുള്ള താല്പര്യം അതേപോലെ നിലനിർത്തിക്കൊണ്ട് പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ നിന്ന് മാറിപ്പോയ ഒരാളാണ്. അദ്ദേഹം വീണ്ടും സജീവമാകുമ്പോൾ ആ ഒരു ടെമ്പോയിൽ തന്നെ സമൂഹം അദ്ദേഹത്തെ കാണുന്നു എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് മുന്നോട്ട് പോകുന്നതിനുള്ള മറ്റൊരു തടസ്സം കൂടി ഉണ്ടായി എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെക്കാനുള്ള അറിവ്, ഈ ഘട്ടത്തിൽ നിങ്ങളോട് പറയാനുള്ള വിവരം. അമ്മയിലെ തീരുമാനം ഇനി സുരേഷ് ഗോപിക്ക് വേണ്ടി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യം, അല്ലെങ്കിൽ പോകാതിരിക്കുമോ, അല്ലെങ്കിൽ മുകേഷിന് വേണ്ടിയും സുരേഷ് ഗോപിക്ക് വേണ്ടിയും പ്രചാരണത്തിന് പോകാമെന്ന തീരുമാനമുണ്ടാകുമോ, ആരൊക്കെ എവിടെയൊക്കെ പ്രചാരണത്തിനിറങ്ങും, BJP ആയതുകൊണ്ട് സുരേഷ് ഗോപിയുടെ പേരിൽ അവിടെ പോകാലോ എന്ന് വിചാരിച്ച് സന്തോഷിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, അല്ലെങ്കിൽ മുകേഷിൻ്റെ പേരിൽ അവിടെ പോകാമെന്ന് ആഹ്ലാദിച്ചിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണ് എന്നൊക്കെ ഇനി നമുക്ക് മനസ്സിലാകാനിരിക്കുന്നതേ ഉള്ളൂ. ആ ഒരു കൗതുക നാടകം കാണാൻ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.